എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ എത്തിയത് എങ്ങനെയാന്ന് എനിക്കും അറിയില്ല, ദൈവത്തിനും അറിയില്ല എന്ന് വേണം പറയാൻ. പക്ഷേ ദൈവം എങ്ങനെ ഇവിടെ എത്തിച്ചു. ഇപ്പം വന്നപ്പോൾ തന്നെ എനിക്കിവരൊരു പാര പണിതു. കാരണം എന്താ വെച്ചാൽ സ്റ്റേജിൽ നിൽക്കാൻ പറ്റുമോ അതോ ചെയറിട്ട് തരണോന്ന്, പായിട്ട് തരണോ, ഇരിക്കാൻ പറ്റുമോ, കിടക്കണോന്ന് ചോദിക്കാഞ്ഞത് ഭാഗ്യം. അതിൽ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ എനിക്ക് എൻ്റെ ഒരു ഡ്രൈവറും മാനേജറും ഒക്കെ കൂടി ഇതാ ഞാൻ നേരെ കാണിച്ചു തരാം ആ വ്യക്തിയാണ്, അവന് നിന്നെ ചെയ്ത പണി വെക്കണമെന്ന് എനിക്ക് സത്യമായിട്ട് നടന്ന കാര്യമാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അവിടെ എത്തിയത് നീ ചിരിക്കൊന്നും വേണ്ട. എത്തി അവിടുന്ന് പോരുമ്പോൾ അവിടെ എത്തി അവർ പറഞ്ഞു കഴിക്കാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് കഴിക്കാനും കളിക്കാനും ഒന്നും നേരെ നേരമില്ല. ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ് വെള്ളം മതി എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടികൾ എന്തായാലും നല്ല എന്തോ ഒരു ഉപകാരത്തിന് ഒരു നാരങ്ങ വെള്ളം കലക്കി കൊണ്ടു വന്നു. അത് കുടിച്ചു. അതിനത്രയും ദൂരമല്ലേ, ഒന്ന് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി വന്നു. എന്തായാലും അവിടെ പോയി നമ്മൾ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു ചെയ്തു കൊടുക്കാണ്ട് ഒരു തിരി കത്തിച്ച് വെച്ച് രണ്ട് വാക്ക് പറഞ്ഞുള്ളൂ, ഒന്നും കഴിക്കാനും ഒന്നും നേരം കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് അവരൊരു ചായ കൊടുന്നു, രണ്ട് ബിസ്ക്കറ്റും കൊടുന്നു. അത് എങ്ങനെയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി ആരും കാണാത്ത രീതിയിൽ കഴിച്ചു. ഇങ്ങോട്ട് പോരുമ്പോൾ ഈ വട്ടേക്കാരനോട് ഞാൻ പറഞ്ഞു, എടാ ഒരു സൈഡിൽ നിർത്തിയിട്ട് ഒരു ചായ, വെറുതെ ഒരു കാലിച്ചായ, ഒരു കട്ടൻ ചായ മേടിച്ച. അമ്മേ നേരമില്ല, അവിടെയേ അത് തീരുന്നതിന് മുമ്പെങ്കിലും എത്തണ്ടേ. അപ്പോൾ എന്നാ ഒരു കാര്യം ചെയ്യുക, ആ എൻ്റെ ഫ്ലാസ്കിൽ വെള്ളമുണ്ട്, അതിന് ചൂടുണ്ടോ നോക്ക്. വണ്ടി ഇപ്പം നിർത്താൻ പറ്റൂല, വണ്ടി ഇവിടെ നിർത്തിയാൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അനങ്ങിയാൽ വഴി ഉണ്ടാവില്ല എന്ന്, അത്രയ്ക്ക് ബ്ലോക്കാവുന്നു. എന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചെന്നറിയോ, എന്തായാലും ഇപ്പോൾ തുറന്നു വരേണ്ട നിവൃത്തിയില്ല, ബാത്റൂം പോകേണ്ട പറ്റില്ല. അതിന് പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവരോട് ഞാൻ പറഞ്ഞു ഒരു കട്ടൻ ചായ തരുമോന്ന് ചോദിച്ചു. അപ്പോൾ പറയാ ചേച്ചിക്ക് സ്റ്റേജിൽ നിൽക്കാൻ പറ്റുമോ അതോ ചെയർ ഇടണോ ഇരിക്കാന്ന്. എന്തോ പറയാനാ. എന്തായാലും ഈ ഇല്ലത്ത് റെസിഡൻസി, ഇല്ലത്ത് ആഹായ് ഞാൻ കഷ്ടപ്പെട്ട് നിൽക്കുമായിരുന്നു. കാരണം ഇവരെ മുന്നിൽ ഞാൻ എങ്ങനെ നിൽക്കുന്നു, ഇപ്പം എനിക്ക് മാന്യമായിട്ട് നിൽക്കാതെ. എന്തായാലും ഞാൻ തന്നെയല്ലേ പൊക്കം അല്ലേ? ഇനി എനിക്ക് ഇവരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എനിക്ക്. അങ്ങനെ ഇവിടെ വന്നെന്ന് ഒരു കട്ടൻ ചായ തരുമെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചു, സത്യമായിട്ട് ഇവരെന്നെ പറഞ്ഞതാ, നിങ്ങളും കൂടി കേൾക്കേണ്ടതാ, നമ്മളൊരു വർഗ്ഗക്കാരാ, ഇവർ പറഞ്ഞത് ശരിയാണോ? ഒരു കട്ടൻ ചായ തരുമോന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്റ്റേജിൽ നിൽക്കാൻ പറ്റുമോ അതോ കസേര ഇട്ട് തരണോന്ന്. നാണം കെടുത്തി. എന്തായാലും ഇല്ലത്ത് റെസിഡൻസി ഇവിടെ എനിക്ക് വരാൻ കഴിഞ്ഞാൽ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്ക് വല്ല ഒരു കഷ്ടപ്പാടും തോന്നിയില്ല, സന്തോഷം. കാരണം അവൻ കാരണമാണ് ഇന്ന് ഇവിടെ എത്താൻ സാധിച്ചത് എനിക്ക്, അല്ലെങ്കിൽ ഒരിക്കലും എത്താൻ പറ്റൂല. അത്രയും കട്ടപ്പനയിൽ നിന്നും 15-20 കിലോമീറ്റർ ഏറ്റ ദൂരെയാണ്. അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ സാധാരണ ഇവനെ ആണ് എല്ലാ ഡേറ്റൊക്കെ നോക്കുന്നത്. അപ്പം ഇവനെല്ലാം എനിക്ക് അയച്ചു തരും. അയച്ചു തന്നിട്ട് ഇവർ വന്ന്, അപ്പോൾ ആദ്യം ഒരു മാസം മുമ്പ് ഇവർ വന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു. മഞ്ജു എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്, എനിക്ക് അവനോട് നോ പറയാൻ പറ്റില്ല. അതുമല്ല, ഞാനങ്ങനെ പറയാറില്ല, കാരണം ഞാൻ വന്ന് വരുന്നതാണ്. ഞാൻ വരാം മഞ്ജു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവർ എന്നോട് ചോദിച്ചു, പേരൊക്കെ വെച്ചോട്ടെ? ഓ, പേരൊക്കെ വെച്ചോ, പക്ഷെ തമിഴ് പടം വന്നാൽ ഞാൻ പോവും കേട്ടോ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത്രയും ദിവസമല്ലേ ഉള്ളൂ, തമിഴൊന്നും വരാനുള്ള സാധ്യതയില്ല, കുറച്ച് മുമ്പേ വിളിക്കും, എന്തായാലും വേണ്ടില്ലേ വെച്ചു. ഇന്നലെ രാവിലെ ഞാൻ അപ്പോൾ ഇവർ ഇത് കൊണ്ട് വന്ന്, ഞങ്ങൾ നോട്ടീസും കൊണ്ടുവന്ന്, ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ മഞ്ജുവിൻ്റെ അടുത്ത് കൊടുത്തയച്ചാൽ മതി. അല്ല, അവർ തന്നെ അതിൻ്റെ ബഹുമാനപൂർവ്വം നോട്ടീസ് കൊണ്ടുവന്നു, ബഹുമാനപൂർവ്വം ഞാൻ വാങ്ങി വെച്ചു ഇന്നലെ. അപ്പോൾ ഇവനോട് ഞാൻ വിളിച്ചു ചോദിച്ചു, എടാ പരിപാടിയൊന്നും ഇല്ലല്ലോ അല്ലേ? ഇവനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നില്ലേ എല്ലാ പരിപാടിയും, പിന്നെ ഇനിയിപ്പോൾ അവൻ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഏ ഇല്ല എന്ന് പറഞ്ഞു. അവർക്ക് വാക്കും കൊടുത്തു. ഇന്നലെ രാവിലെ പെട്ടെന്ന് ഞാൻ മിനിഞ്ഞാന്ന് രാത്രി ഇങ്ങനെ കിടന്നിട്ട് എനിക്ക് എന്തോ ഒരു ഇതായിട്ട് ഉറക്കം വന്നില്ല. അപ്പം ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി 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 വന്നു, ദൈവമേ, ഇവരോടും വാക്ക് പറഞ്ഞു അവരോടും വാക്ക് പറഞ്ഞു, എന്ത് ചെയ്യും? എനിക്ക് ഇവരെ നമ്പരൊന്നും അറിയില്ല. മഞ്ജുവിനെ വിളിച്ച്, പക്ഷെ ഗിരീഷ് നമ്പർ സേവ് ചെയ്ത് അറിയില്ല. മഞ്ജുവിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, പൊന്നു മോനെ ഇങ്ങനൊരു അവസ്ഥ വന്നു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വേറെ ആലപ്പി സുദർശൻ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അപ്പോൾ അവനെ പറഞ്ഞയച്ചു കൊടുക്കാം. പക്ഷെ പണ്ട് ഒരിക്കലും ഞാൻ പറഞ്ഞപ്പോൾ അത് വേണ്ട, പിന്നെ അതില്ല, ബോംബെയിലാണ്, സുഖമില്ല, ബോംബെയിലാണെന്നൊക്കെ പറഞ്ഞു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. മഞ്ജു വിളിച്ച് ഗിരീഷിനോട് പറഞ്ഞ്, ഗിരീഷ് വിളിച്ച് ഞാൻ പറഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെയുണ്ട് വന്നിരിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ ഇനി എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ 10 മണി വരെ പരിപാടിയുണ്ട്, അത് 10:30 വരെ ആക്കാം, എന്തെങ്കിലും വന്നേ പറ്റൂ. പിന്നെ എനിക്കറിയില്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനൊരു എന്താ പറയേണ്ടതെന്നറിയില്ല, ഇങ്ങനൊരു ത്രിശങ്കു സ്വർഗത്തിൽ ഞാൻ പെട്ടിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ പ്രോഗ്രാം എടുക്കുന്ന ആളല്ല. ഒരു പ്രോഗ്രാം എടുത്തിട്ട് അത് ഇനി ചെറിയ പ്രോഗ്രാമായ അതിനപ്പുറം എനിക്ക് എത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും ഒരു പ്രോഗ്രാം ഞാൻ പിന്നെ എടുക്കില്ല. കാരണം അതിനകത്ത് ഞാനൊരു കൃത്യനിഷ്ഠമുള്ള ആളാണ്. കാരണം എന്നെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. അഭിനയിക്കാനാണെങ്കിൽ ആ വേഷം ഞാൻ ചെയ്യും എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പം ഇവിടേക്കൊക്കെ എന്നെ വിളിക്കുന്നത് എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാനത് നിരസിക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞാൽ വന്നിരിക്കണം. ആ ഒരു ഇതിലേ വരാറില്ല. ഇതെനിക്ക് ഭയങ്കര അബദ്ധം. ഞാൻ പറഞ്ഞു നിങ്ങളെ കാല് പിടിക്കാൻ മക്കളെ, ഞാൻ എൻ്റെ അടുത്താണ് തെറ്റ് എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞു കയ്യും കാലും ഒന്നും പേടിക്കണ്ട, വന്നാൽ മതിയെന്ന്. പിന്നെ ഞാൻ ഗിരീഷിനോട് രണ്ടും കൽപ്പിച്ച്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വന്നിരിക്കും, ഞാൻ വന്നിരിക്കും. ഞാൻ കട്ടപ്പന പോയി പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ വന്നിരിക്കും നിങ്ങളുടെ ഇരത്ത്, നിങ്ങളെ പരിപാടി കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇവരുന്ന് വിളിച്ചുകൊണ്ടിരുമ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ 9:30 നിങ്ങൾ ഉറപ്പിച്ചോ അതിനെത്തിയിരിക്കുന്നു. പക്ഷെ എന്തായാലും എൻ്റെ പയ്യൻ കാരണം 9 ഇതിൻ്റെ മുമ്പ് എത്തിയാൽ 9 മണിക്ക് തന്നെ എത്തിയാൽ. അപ്പോൾ അവിടുന്ന് ലെഫ്റ്റിലേക്കൊരു തിരിയാനുള്ള ഇവിടെ എവിടെ എത്തിയപ്പം അവിടെ പറ്റിയില്ല. പിന്നെ ചെറിയ പിള്ളി വന്നിട്ട് വേണ്ടി വന്നു വരാൻ. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ആ നേരത്തെ അത് ഉദ്ഘാടനത്തിന് വരാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കണം.